തോക്കടക്കമുള്ള ആയുധങ്ങളുമായി പരപ്പനങ്ങാടിയിൽ പിടിയിലായ ക്വട്ടേഷൻ സംഘത്തിലെ സൂത്രധാരനുമായി പോലീസ് malappuram കോട്ടക്കലിൽ തെളിവെടുപ്പ് നടത്തി. Thannoor സ്വദേശിയും കാട്ടിലങ്ങാടിയിൽ താമസക്കാരനുമായ കളത്തിങ്ങൽ തഫ്സീറുമായാണ് പരപ്പനങ്ങാടി ഇൻസ്പെക്ടർ കെ ഹരീഷിന്റെ നേതൃത്വത്തിൽ നടപടികൾ പൂർത്തിയാക്കിയത്.
ചെട്ടിപ്പടി ആലുകൽ ബീച്ചിൽ കഴിഞ്ഞ മാസമാണ് വാഹനത്തിലെത്തിയ അഞ്ചംഗ സംഘത്തെ നാട്ടുകാർ തടഞ്ഞത്. രണ്ടുപേർ അന്ന് തന്നെ പോലീസിന്റെ പിടിയിലായിരുന്നു. കാറിൽ രക്ഷപ്പെട്ട തഫ്സീറിനെ പിന്നീട് കൊണ്ടോട്ടിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. കൊട്ടേഷൻ സംഘങ്ങൾ താമസിച്ചിരുന്ന Kottakkal ചെങ്കുവട്ടിയിലെ റെസിഡൻസിയിലായിരുന്നു തെളിവെടുപ്പ്. 15ഓളം പേർക്ക് താമസിക്കാനായി രണ്ട് മുറികളാണ് എടുത്തിരുന്നത്. തഫ്സീറാണ് മുറിയെടുത്തതെന്ന് ജീവനക്കാർ തിരിച്ചറിഞ്ഞു. ഇവർ വന്നതിനു ശേഷമുള്ള നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളും പോലീസ് നേരത്തെ ശേഖരിച്ചിരുന്നു. രക്ഷപ്പെട്ട മറ്റൊരാളെ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. അഞ്ചാമൻ വിദേശത്തേക്ക് കടന്നതായാണ് വിവരം. കേസിൽ 12ഓളം പേർ ഇനിയും പിടിയിലാകാനുണ്ട്. കൂടുതൽ പ്രതികളും മട്ടാഞ്ചേരി സ്വദേശികളാണെന്ന് പോലീസ് പറഞ്ഞു. പിടികൂടിയ താമസ സ്ഥലത്തും തഫ്സീറുമായി തെളിവെടുത്തു. SI Parameswaran, Hafeed, Vibeesh എന്നിവരും തെളിവെടുപ്പിനായി എത്തിയിരുന്നു. Malabar Times, Kottakkal.